ഹലോ, നാᐗസിസ്റ്റ് പേഴ്സണാലിറ്റിയുടെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്നാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. കുറേ ലക്ഷണങ്ങളുണ്ട് ഇവർക്ക്. അതിൽ പ്രധാനപ്പെട്ട ഒന്ന്, റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കാൻ ഇവർ ഇഷ്ടപ്പെടുകയില്ല എന്നുള്ളതാണ്. അതായത് എന്തെങ്കിലും ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാൻ ഇവർ ഇഷ്ടപ്പെടില്ല. രണ്ട് രൂപത്തിലുണ്ട് ഇത്. ഒന്ന്, ഇങ്ങനെയുള്ള പേഴ്സണാലിറ്റിയുള്ള കുടുംബങ്ങളിൽ എല്ലാവരും വരുന്നതും അങ്ങനത്തെ ഇപ്പൊ തറവാട്ടിലേക്കൊക്കെയാണ് ഇങ്ങനത്തെ ഒരു മരുമകൾ വന്നതെങ്കിൽ അവരെന്ത് ചെയ്യും? പെട്ടെന്ന് ആരും ഒന്നുകിൽ അവിടുന്ന് വേഗം വീട് മാറി താമസിക്കാനുള്ള പ്ലാനുകൾ അറേഞ്ച് ചെയ്യും, അല്ലെങ്കിൽ ആരെങ്കിലും അങ്ങോട്ട് വരുന്നത് ഇല്ലാതാവുന്ന രൂപത്തിൽ കുടുംബ പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാക്കിയിട്ട് അവരുടെ സേഫ്റ്റി അവർ പ്രൊട്ടക്ട് ചെയ്യും. അവർക്ക് ആ ഇഷ്ടമില്ലായ്മ ഉള്ളിലൊതുക്കിക്കൊണ്ടുള്ള കാര്യങ്ങൾ ആ ഫാമിലിയിൽ നടക്കും. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇവർക്ക് ഇവരെ കുറ്റപ്പെടുത്തി സംസാരിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഇവരുടെ കുറ്റങ്ങൾ പോരായ്മകൾ ആരെങ്കിലും ചൂണ്ടിക്കാണിക്കുകയാണെങ്കിൽ അതും അവർ മനസ്സിലാക്കി അവരുടെ പോരായ്മകൾ അവർ അംഗീകരിക്കൂല, ആ ഉത്തരവാദിത്വവും അവർ ഏറ്റെടുക്കൂല. പിന്നെ രണ്ടാമത്തത്, അവർക്ക് ആത്മാരാധന കൂടുതലായിരിക്കും. അവരെ തന്നെ അവർക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും. സെൽഫ് ലവ് വേണം, പക്ഷെ ആവശ്യത്തിന് അമിതമായിട്ടുള്ള ഇഷ്ടമായിരിക്കും. ആ ഒരു എന്താ ഭയങ്കര ഇഷ്ടമായിരിക്കും. അവരുടെ എല്ലാ കാര്യത്തിനും അവർ പരിഗണന കൊടുക്കും. അതേപോലെ അവർ വലിയൊരു സംഭവമാണ്, അവർക്ക് എന്തൊക്കെയോ പ്രത്യേകതകളുണ്ട് എന്ന രൂപത്തിൽ അവർ കാര്യങ്ങൾ നീക്കും. അവർ സ്വന്തം കാര്യം മാത്രമേ നോക്കുകയുള്ളൂ. ഞാൻ പറയുന്നതാണ് ശരി, ഞാൻ പറയുന്ന കാര്യങ്ങളാണ് ഇവിടെ നടക്കേണ്ടത്, ഇങ്ങനെ ഞാൻ, എൻ്റെ, എൻ്റേത്, ഇത് മാത്രമായിരിക്കും ഇവരുടെ ചിന്ത ഉണ്ടാവല്. ആരൊക്കെ ലൈവിൽ വന്നത് ഒന്ന് പേര് ടൈപ്പ് ചെയ്യാം. അങ്ങനെ രണ്ടാമത്തെ പോയിന്റും മനസ്സിലായി. ഇനി മൂന്നാമത്തത്, അവര് കുറ്റപ്പെടുത്തി സംസാരിക്കും. കൂടെയുള്ള ആളുകൾ ആരാണോ അവരെന്ത് നല്ലത് ചെയ്താലും മോശം ചെയ്താലും ഒക്കെ ഇവര് മറ്റുള്ളവരെ കുറ്റപ്പെടുത്തി സംസാരിക്കും. ഇവരാണെങ്കിലോ ആഗ്രഹിക്കുന്നത് ഇവരെന്ത് ചെയ്താലും അതിന് പ്രശംസയും അംഗീകാരവും ഒക്കെ നാᐗസിസ്റ്റ് പേഴ്സണാലിറ്റികൾ ആഗ്രഹിക്കും. പക്ഷെ മറ്റുള്ളവർ കൂടെയുള്ളവർ എന്ത് ചെയ്താലും അതിനൊക്കെ ഇവര് ഒരുപാട് കുറ്റങ്ങൾ കണ്ടെത്തി അത് മാത്രം പറഞ്ഞ് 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 ഇവരെ മെന്റലി തകർക്കുന്ന എല്ലാ കാര്യങ്ങളും ഈ നാ၎ പേഴ്സണാലിറ്റിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവും. ഇനി next point, lack of empathy. സഹാനുഭൂതി ഇവർക്ക് ഉണ്ടാവില്ല.
മറ്റുള്ളവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കുവാനും വിഷമങ്ങൾ മനസ്സിലാക്കുവാനും ഒന്നുമുള്ള കഴിവ് ഈ നാ സിസ്റ്റ് പേഴ്സണാലിറ്റിക്ക് ഉണ്ടാവില്ല. മറ്റുള്ളവരുടെ കാര്യം എന്തായാലും ഇവർക്ക് ഒരു കുഴപ്പമില്ല, അവർക്ക് അവരുടെ കാര്യം മാത്രമായിരിക്കും ഉണ്ടാവില്ല. ഒരാളുടെ വിഷമങ്ങളും പ്രശ്നങ്ങളും മനസ്സിലാക്കി അതിനനുസരിച്ച് അവർക്ക് സപ്പോർട്ട് കൊടുക്കാനോ മെന്റലി സപ്പോർട്ടോ ഹെൽത്ത് സപ്പോർട്ടോ ഒന്നും കൊടുക്കാൻ ഇവർ കഴിയൂല, ഇവർക്ക് അറിയൂല. സഹാനുഭൂതി എന്ന് പറഞ്ഞൊരു സംഭവം തന്നെ അവരിൽ ഉണ്ടാവില്ല. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് എൻ്റെ കൂടെയുള്ള ഒരാൾ നാ സിസ്റ്റ് ആണെങ്കിൽ ഞാൻ ഇപ്പം എന്തെങ്കിലും സുഖമില്ലാതെ കിടക്കുകയാണ്, എനിക്ക് തീരെ എഴുന്നേൽക്കാൻ പോലും വയ്യ, അങ്ങനെയാണെങ്കിൽ കൂടി അവർ പറയും അതൊക്കെ എൻ്റെ അഭിനയമാണ്, നിങ്ങൾക്ക് പണിയെടുക്കാൻ മടിച്ചിട്ട് അല്ലെ ജോലിക്ക് പോകാൻ മടിച്ചിട്ട് നിങ്ങളുടെ അഭിനയമാണ് എന്ന രൂപത്തിലാണ് അവർ ഇത്തരം സംഗതികളെയൊക്കെ കൈകാര്യം ചെയ്യല്. കാരണം അവർക്ക് അവരുടെ കാര്യം മാത്രമേ ഉള്ളൂ, മറ്റുള്ളവരുടെ കാര്യങ്ങളൊന്നും ഇവരുടെ ലിസ്റ്റിലില്ല. ഇനി അടുത്ത കാര്യം, മൂന്നാമത്തെ നാലാമത്തെ തൊട്ടാണ്, നാലാമത്തെ, ഇതേപോലെ അവർക്ക് അറ്റൻഷൻ സീക്കിങ് ബിഹേവിയർ ഉണ്ടാവും. അതായത് ആളുകളുടെയൊക്കെ ഇടയിൽ ഒരു കല്യാണത്തിനോ മരണ വീട്ടിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർ ഇവരെ ശ്രദ്ധിക്കണം എന്നുള്ള രൂപത്തിൽ എന്തെങ്കിലുമൊക്കെ പ്രവർത്തികൾ ചെയ്യും. മറ്റുള്ളവർ ഇവർ നല്ല ഉഷാറാണ്, നല്ല എല്ലാത്തിനും കഴിവുള്ള ആളാണെന്നൊക്കെ മറ്റുള്ളവർ മനസ്സിലാക്കണമെന്ന് ഉദ്ദേശിച്ചുകൊണ്ട് എന്തെങ്കിലുമൊക്കെ പ്രവർത്തനങ്ങൾ ഇത്തരം പൊതു സദസ്സുകളിൽ ഇവർ പ്രകടിപ്പിക്കും. പിന്നെ മറ്റുള്ളവരെ കൺട്രോൾ ചെയ്യും. കൂടെയുള്ള ഒരു വീട്ടിലാണെങ്കിൽ വീട്ടിലുള്ള മറ്റാളുകളെയൊക്കെ ഇവരുടെ നിയന്ത്രണത്തിൽ നിർത്തും. ഞാനാണ് ഇവിടുത്തെ പരമാധികാരി, ഞാൻ പറയുന്നതാണ് ഇവിടെ കേൾക്കേണ്ടത്, എൻ്റെതാണ് ശരി, ഞാൻ പറയുന്നത് മാത്രം കേട്ടാൽ മതി എന്നുള്ള ആ ഒരു ഭാവത്തോടെ കൺട്രോളിങ്, ഒരു മറ്റുള്ളവരെ നിയന്ത്രിക്കുന്ന ഒരു സ്വഭാവം ഇങ്ങനെയുള്ള ആളുകളിൽ ഉണ്ടാവും. പിന്നെ ഇവരിൽ കാണുന്നത് മറ്റുള്ളവരുമായിട്ട് താരതമ്യം ചെയ്യും. ഇപ്പോൾ ഞാനൊരു നാ സിസ്റ്റ് ആണെങ്കിൽ എനിക്കൊരു മോനോ മോളോ അല്ലെ ഉണ്ടെങ്കിൽ ഞാൻ എന്ത് ചെയ്യും, ഓൻ്റെ കൂടെയുള്ള ഓൻ്റെ ക്ലാസ്സിലുള്ള മറ്റു കുട്ടികളുമായിട്ട് താരതമ്യം ചെയ്തുകൊണ്ട് അവരൊക്കെ നന്നായി പഠിക്കുന്നുണ്ടല്ലോ, അവർക്കെല്ലാം നല്ല മാർക്കുണ്ടല്ലോ, നിനക്ക് മാത്രം എന്താ പഠിക്കാൻ കഴിയാത്തത്, നീ എന്താ ഇങ്ങനെയായി പോയത് എന്ന് ഈ രൂപത്തിൽ കുറ്റപ്പെടുത്തി സംസാരിക്കും. ഇനി ഭർത്താവാണ് നാ സിസ്റ്റെങ്കിൽ അല്ലെ ഭാര്യയാണ് നാ സിസ്റ്റെങ്കിൽ മറ്റുള്ള ഫ്രണ്ട്സുകളുടെയൊക്കെ ഭാര്യമാരുമായിട്ട് താരതമ്യപ്പെടുത്തിയിട്ട് അവരൊക്കെ ഉഷാറാണല്ലോ, നീ മാത്രം ഇങ്ങനെ മോശമായി പോയത് എന്താണ് എന്നുള്ള രൂപത്തിൽ അതൊക്കെ നമുക്ക് മാനസികമായിട്ട് വളരെ ഒരു വിഷമമുള്ള അവസ്ഥയിലേക്കാണ് ഇങ്ങനത്തെ അനുഭവങ്ങളൊക്കെ മുന്നോട്ട് പോകല്. അപ്പം ഇങ്ങനെ മറ്റുള്ളവരുമായിട്ട് താരതമ്യം ചെയ്ത് സംസാരിക്കും. അതേപോലെ ക്രിറ്റിസിസം ഏറ്റെടുക്കാനുള്ള ഒരു കഴിവ് ഇവർക്ക് ഉണ്ടാവില്ല. അപ്പൊ ഇവരിൽ നല്ല പോരായ്മകൾ ഉണ്ടാവും. ഇങ്ങനെ ഉള്ള ആളുകൾ നമ്മുടെ ഫാമിലിയിൽ ഉണ്ടെങ്കിൽ അവർക്ക് ഒരുപാട് പ്രശ്നങ്ങൾ നമ്മളുമായിട്ട് പെരുമാറുമ്പോൾ ഉണ്ടാവും. പക്ഷേ നമ്മൾ എന്തെങ്കിലും ഒന്ന് അവരെ കുറ്റപ്പെടുത്തി, അവരോട് കുറ്റപ്പെടുത്തിയതല്ല, നിനക്ക് ഈ രൂപത്തിലുള്ള സ്വഭാവമാണ് നിന്റേത് എന്ന് നമ്മളൊന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഇവർ അംഗീകരിക്കൂല. നമ്മൾ മോശക്കാരാണ് എന്ന് ചിത്രീകരിക്കുന്ന രൂപത്തിൽ ഒരുപാട് സംഗതികൾ പിന്നെ ആ ഫാമിലിയിൽ നടക്കുകയും ചെയ്യും. കാരണം ഇവർക്ക് വീട്ടിൽ ഒരു സ്വഭാവവും വീടിൻ്റെ ഉള്ളിലൊരു സ്വഭാവവും പുറത്ത് വേറൊരു സ്വഭാവമായിരിക്കും. പുറത്ത് അയൽവാസികളോടും ഫ്രണ്ട്സുകളോടും നാട്ടുകാരോടൊക്കെ നല്ല മാന്യമായ പെരുമാറ്റമായിരിക്കും. ഈ ഭാര്യയും ഭർത്താവുമാണെങ്കിൽ ഇവർ രണ്ടാളുമാണ് ഇത് അറിയലും, അല്ലെ ആ വീട്ടിലുള്ള മറ്റംഗങ്ങളും മാത്രമേ അറിയുള്ളൂ. നമ്മൾ ആരോടെങ്കിലും ഒന്ന് നമ്മൾ വല്ലാത്ത വിഷമത്തിലൂടെ പോകുമ്പോൾ ചിലപ്പോൾ നമ്മൾ ആരോടെങ്കിലും ഒന്ന് സൂചിപ്പിച്ചു പോകും, ഇങ്ങനെയൊക്കെയാണ് ഉള്ളിലെ അവസ്ഥ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരാരും അത് അംഗീകരിക്കൂല. എന്നിട്ട് നമ്മൾ തന്നെ പ്രതിയാവുന്ന രൂപത്തിലുള്ള എല്ലാ നാടകങ്ങളും പിന്നെ ആ കുടുംബത്തിൽ സംഭവിക്കും. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന്, ഇപ്പോൾ എൻ്റെ ഹസ്ബൻഡ് നാർസിസ്റ്റ് ആണെങ്കിൽ, അല്ലട്ടോ, ഞാൻ നിങ്ങൾക്ക് മനസ്സിലാവാൻ പറയാണ്, എനിക്ക് ഒരു നിലക്കും മുന്നോട്ട് പോവാൻ കഴിയൂല എന്ന് കണ്ട് ഞാൻ ഡിവോഴ്സിലേക്ക് കാര്യങ്ങൾ നീക്കുകയാണെങ്കിൽ എന്താ സംഭവിക്കല്? എൻ്റെ ഹസ്ബൻഡ് എന്ത് ചെയ്യും? കുടുംബക്കാരോടും എല്ലാവരോടും എന്നെ 100 കുറ്റങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കും. എൻ്റെ വീട്ടുകാരോട് പോലും എന്നെ പറ്റി ഒരുപാട് കുറ്റങ്ങൾ, ഇല്ലാത്ത സംഗതികൾ പറഞ്ഞ് പറഞ്ഞ് അവരങ്ങട്ട് അവരെയും എന്നെയും ഞാനുമായിട്ട് വെറുക്കുന്ന രൂപത്തിൽ കാര്യങ്ങൾ നീക്കും. ഇങ്ങനെ എത്രയോ കേസ് കൗൺസിലിങ്ങിൻ്റെയൊക്കെ ഭാഗമായി വരുന്നത് കൊണ്ടാണ് മനസ്സിലാവാൻ. എൻ്റെ ജീവിതത്തിൽ എനിക്ക് അങ്ങനത്തെ ഒരു അനുഭവം എൻ്റെ ഹസ്ബൻഡിനാലല്ല, എനിക്ക് വേറുള്ളവരാലാണ് അനുഭവപ്പെട്ടത്. പക്ഷെ അതുകൊണ്ടാണ് ഞാനിങ്ങനെ മനസ്സിലാവാവുന്ന രൂപത്തിൽ പറഞ്ഞത്. അപ്പോൾ വാദി പ്രതിയാവും. കാരണം ഒരു നിലക്കും വില കൂടെ ജീവിക്കാൻ പറ്റാത്തത് കൊണ്ടായിരിക്കും നമ്മൾ തീരുമാനം എടുക്കുന്നത്. എങ്ങനെയെങ്കിലും മക്കളെ വളർത്തണമല്ലോ, മക്കൾക്കൊരു അഭയം കൊടുക്കണമല്ലോ എന്നുള്ളൊക്കെ നിലക്കായിരിക്കും. കാരണം നമ്മുടെ ആരോഗ്യമൊക്കെയാണ് ഇതിലൂടെ ക്ഷയിച്ചു പോകുന്നത്. അപ്പൊ അവസാനം ഒരു സമാധാനവും ഇല്ല, ഈ ഒരു ഇങ്ങനത്തെ ഒരു ജീവിതം എനിക്ക് വേണ്ട, ഞാൻ ഒറ്റയ്ക്ക് ജീവിച്ചോളാം എന്നുള്ള തീരുമാനം എടുത്തിട്ടായിരിക്കും നമ്മൾ മറ്റുള്ളവരോട് ഇതൊക്കെ പറയുന്നത്.
ഇത് പറയുന്നത് വരെ, ഈ പറയുന്ന നിമിഷം വരെ നമ്മൾ ഒരുപാട് അനുഭവിച്ചിട്ടുണ്ടാവും ഇങ്ങനത്തെ ആളുകളിൽ നിന്ന്. അപ്പോൾ പിന്നെ ഇവർക്ക് മനസ്സിലാവും ഇതിൻ്റെ എതിരെ കാര്യങ്ങൾ നീങ്ങുന്നുണ്ട് എന്ന് മനസ്സിലാവുമ്പോൾ ഇവരെന്ത് ചെയ്യും? മറ്റുള്ളവരോട് എല്ലാവരെയും ഇവർക്കെതിരാക്കി മാറ്റും. അവസാനം നമ്മൾ ഒറ്റപ്പെട്ട ഒരു അവസ്ഥയാണ് ഉണ്ടാവുക. അതുകൊണ്ടാണ് ഇങ്ങനെ ഞാൻ മനസ്സിലാവുന്ന രൂപത്തിൽ കാര്യങ്ങൾ സംസാരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ അപ്പൊ കാര്യങ്ങൾ മാനിപ്പുലേറ്റ് ചെയ്യാനുള്ള, വളച്ചൊടിക്കാനുള്ള കഴിവ്, കാരണം കളവൊന്നും പറയുന്നതിന് ഒരു മടിയും ഇങ്ങനെയുള്ളവർക്ക് ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ഈ രൂപത്തിൽ ഇപ്പൊ പ്രശ്നമാവാന്ന് കാണുമ്പോൾ ഈ വ്യക്തിയെ അല്ലെങ്കിൽ ഭാര്യയെ അല്ലെങ്കിൽ ഭർത്താവിനെ കുടുക്കുന്ന രൂപത്തിൽ പിന്നീട് കാര്യങ്ങൾ നീക്കുന്നത്. പിന്നെ ഇവരുടെ അതുപോലെ ഇവർക്കെതിരെ നിൽക്കുന്ന ആളുകളോട് ഇവരുടെ പ്രവർത്തികൾക്കൊക്കെ ഇവരെ പ്രശംസിച്ചും അംഗീകരിച്ചുമൊക്കെ നിൽക്കാതെ ഇവർക്കെതിരെ ഇവർ പറയുന്നതിനും ഇതിനൊക്കെ തർക്കുത്തരം പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന ആളുകളോട് ഇവർക്ക് ഭയങ്കര ദേഷ്യമായിരിക്കും, പകയായിരിക്കും, ഭയങ്കര അസൂയായിരിക്കും. അപ്പോൾ ഇവരുടെ ഒരു ശത്രുവായിട്ടാണ് ഇങ്ങനെയുള്ള ആളുകളെ ഇവർ കാണല്. അതുകൊണ്ട് എന്ത് ചെയ്യും, ഇവരുടെ ജീവിതത്തിൽ ഇപ്പോൾ എൻ്റെ കൂടെയുള്ള ആള് നാർസിസ്റ്റ് ആണെങ്കിൽ, ഞാൻ അവർക്കെതിരാണെങ്കിൽ എൻ്റെ ലൈഫിൽ എന്തെല്ലാം വിജയങ്ങളുണ്ടോ, എന്തെങ്കിലും അവരറിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ നിമിഷത്തിൽ തന്നെ അത് ഇല്ലാതാക്കാനുള്ള, അതിനെ നിർത്താനുള്ള കാര്യങ്ങൾ അവർ ചെയ്യും. അവരുടെ കഴിവിൻ്റെ പരമാവധി അവർ ശ്രമിക്കും. പിന്നെ ഇങ്ങനത്തെ അവസ്ഥയിലൂടെ പോകുമ്പോൾ നമ്മളാകെ മാനസികമായി തകർന്നു നിൽക്കുന്നത് കൊണ്ട് ഇവർക്ക് ഒരു ജീവിതത്തോടൊരു ഇഷ്ടമോ ഒരു സന്തോഷമോ ഒന്നും നാർസിസ്റ്റിന്റെ വിക്ടിമിന് ഉണ്ടാവില്ല. ജീവിക്കാൻ തന്നെ ഒരു താല്പര്യം തോന്നാത്ത രൂപത്തിലേക്ക് അത്രയും കുറ്റപ്പെടുത്തലുകളും മറ്റുള്ളവരോടൊക്കെ ഇവരെ പറ്റി മോശമായി സംസാരിച്ച് സംസാരിച്ച് മറ്റുള്ളവരുടെയൊക്കെ മുന്നിൽ പരിഹസിച്ചും ഇകഴ്ത്തിയും കുറ്റപ്പെടുത്തിയും എത്രത്തോളം മാനസികമായി തകരുന്ന അവസ്ഥയിലേക്ക് ഈ വ്യക്തിയെ, ഈ വിക്ടിമിനെ എത്തിക്കാൻ പറ്റുമോ അത്രയും ഇവര് കാര്യങ്ങൾ നീക്കിയിട്ടുണ്ടാവും. ഇങ്ങനെയൊക്കെയാണെങ്കിലും അവർ ഒരിക്കലും അവരുടെ കുറ്റം സമ്മതിക്കൂല. എത്ര ആള് കൂടി ഇവരോട് ഇങ്ങനെ ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ട്, ഒരു കൗൺസിലർ അടുത്തേക്കൊന്നും ഇവർ ഒരിക്കലും പോരില്ല. കാരണം ഓലയിലൊരു തെറ്റുമില്ല, പ്രശ്നങ്ങൾ മുഴുവൻ മറ്റുള്ളവർക്കാണ്. അപ്പോൾ ഇവരെ പറ്റി വല്ല കുറ്റങ്ങളെല്ലാം ഇങ്ങനെയൊക്കെയാണ് നിങ്ങളുടെ പ്രശ്നം, നിങ്ങളുടെ സ്വഭാവത്തിൽ മാറ്റങ്ങൾ വരുത്തണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരൊരിക്കലും അത് അംഗീകരിക്കൂല, അത് സമ്മതിക്കുന്നില്ല. അപ്പോൾ എന്റെയൊക്കെ അടുത്ത് ഇങ്ങനെ കുറ്റം പറയുന്ന അമ്മായിമ്മമാരായിട്ടും കുറ്റം പറയുന്ന മരുമക്കളായ നാസിസ്റ്റായ വ്യക്തികളൊക്കെ കൗൺസിലിങ്ങിന് വരുമ്പോൾ അവരൊക്കെ ഡിപ്രഷന് മരുന്ന് കഴിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. മരുന്ന് കഴിക്കുന്ന ആളുകളായിരിക്കും ഇങ്ങനെയുള്ളവരുണ്ടാവുക. ഇങ്ങനെയുള്ള ആളുകൾ വന്നിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഓരോരുത്തരും അവനവൻ്റെ ജീവിത ചുറ്റുപാട്, സാഹചര്യങ്ങൾ എങ്ങനെയാണ്, ഇങ്ങനെയുള്ള പേഴ്സണാലിറ്റി ഉള്ള ആളുകൾ നമ്മുടെ കൂടെ ഉണ്ടോ എന്ന് നമ്മൾ ശ്രദ്ധിക്കുക. അപ്പോൾ 5ലധികം അല്ലെ 7ലധികം ലക്ഷണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇവർ എങ്ങനെയുള്ള ആളുകളായിരിക്കും? നാᐗസിസ്റ്റ് പേഴ്സണാലിറ്റി ആയിരിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള ആളുകളോട് പെരുമാറുമ്പോൾ നമ്മൾ നന്നായി ശ്രദ്ധിക്കണം. ശരിക്ക് ഇത്തരം പഠനങ്ങളൊക്കെ നമ്മളെ പഠിക്കുന്ന വിഷയങ്ങളിൽ തന്നെ ഒരു കരിക്കുലം സിലബസിൽ തന്നെ ശരിക്ക് ഇതൊക്കെ ഉൾപ്പെടണമെന്നുള്ള ഒരു അഭിപ്രായമുള്ള വ്യക്തിയാണ് ഞാൻ. കാരണം ജീവിതം തകർന്നിട്ടല്ല, ഇപ്പൊ ഞാനൊക്കെ ഈ ഒരവസ്ഥയിലേക്ക് എത്തുന്നത് ഇത്തരം സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുന്നതിന് ശേഷമാണ്. പിന്നെയാണ് മനസ്സിലായത് ഇങ്ങനെയുള്ള ആളുകളോട് എങ്ങനെ നിൽക്കണം. ഞാനൊക്കെ ചെയ്തതെന്ന് പറഞ്ഞാൽ ആ ഭാഗം തന്നെ ഒഴിവാക്കിയത്. അതിൻ്റെ ശേഷമാണ് എൻ്റെയൊക്കെ ലൈഫിൽ എനിക്ക് സമാധാനം കിട്ടുന്നത്. അതുവരെ നമ്മൾ ചെയ്യാത്തതും പറയാത്തതും കാണാത്തതും കേൾക്കാത്തതുമായിട്ടുള്ള പലതും ആരോപിച്ച് നമ്മളെ സമൂഹത്തിൻ്റെയൊക്കെ മുന്നിൽ ഭീകര ജീവികളായി ചിത്രീകരിച്ചുകൊണ്ട് പലരും നമ്മളോട് മോശമായി നീയൊക്കെ ഇങ്ങനത്തെ മോശമുള്ള സ്വഭാവത്തിനുടമയാണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള അനുഭവങ്ങളാണ് ഉണ്ടായിരുന്നത്. ഇപ്പം ആ പറഞ്ഞ ആളുകൾക്കൊക്കെ സത്യം മനസ്സിലായി, ആരുടെ ഭാഗത്താണ് തെറ്റ്, ആരുടെ ഭാഗത്താണ് ശരി എന്നുള്ളത്. അങ്ങനെ കാലം ഇതൊക്കെ തിരിച്ച് നമ്മുടെ മുന്നിൽ കാട്ടിത്തരുമ്പോൾ നമുക്ക് ആയുസ് ഉണ്ടാവണം ഇതിനൊക്കെ മറുപടി പറയാൻ. അതിനാണ് നമ്മൾ മെന്റൽ ഹെൽത്ത് നന്നായി സ്ട്രോങ് ആക്കുക. മനസ്സിന്റെ ആരോഗ്യം ഇങ്ങനെയുള്ളവരുടെ മുന്നിൽ അടിയറ വെക്കാതെ, ഒരിക്കലും നമ്മൾ പതറി കാണിച്ചു കൊടുക്കാതെ മെന്റൽ ഹെൽത്ത് സ്ട്രോങ് ആക്കുക എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. ഇനി നമ്മളിൽ ആരിലെങ്കിലും ഇങ്ങനത്തെ വ്യക്തിത്വം ഉണ്ടോ എന്നറിയാൻ ഒന്ന് സോറി പറയുന്ന ഒരു മെന്റാലിറ്റി. ഇപ്പൊ നമ്മളിൽ വല്ല തെറ്റും വന്നിട്ടുണ്ടെങ്കിൽ, ആരോടെങ്കിലും നമ്മൾ മോശമായി പെരുമാറിയിട്ടുണ്ടെങ്കിൽ നമ്മളിൽ സോറി സോറി എൻ്റെ ഭാഗത്ത് തെറ്റ് വന്നു പോയിട്ടുണ്ട് കേട്ടോ എന്ന് പറയുന്ന ഒരു പേഴ്സണാലിറ്റി ആണോ നമ്മൾ എങ്കിൽ നമ്മൾ നാᐗസിസ്റ്റ് അല്ല. ഈ നാ፬സിസ്റ്റ് പേഴ്സണാലിറ്റി ഒരിക്കലും സോറി പറയൂല. എന്ത് തന്നെ സംഭവിച്ചാലും അവരുടേതാണ് ശരി, ഞാനാണ് ശരി എന്നുള്ളൊരു ഭാവത്തിലാണ് അവരുടെ നിലനിൽപ്പുണ്ടാവല്. ഇനി രണ്ടാമത്തെ കാര്യം, ഇപ്പൊ നമ്മുടെ ഒരു എന്തെങ്കിലും ഒരു പ്രോഗ്രാമിന് പോയി, ഇപ്പോൾ വല്ല സാഹചര്യത്താൽ എന്തെങ്കിലും ഒരു സൗണ്ട് ഉണ്ടാവുകയെ, എല്ലാവരും കൂടി നമ്മളെ നോക്കുന്ന ഒരു സന്ദർഭം ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമുക്കൊരു ലജ്ജ, എല്ലാവരും എന്നെ നോക്കുകയാണല്ലോ എന്നുള്ള ആ ഒരു ലജ്ജാബോധം നമ്മളുടെ ഉള്ളിലുണ്ടെങ്കിൽ നമ്മൾ നാᐗസിസ്റ്റ് പേഴ്സണാലിറ്റി അല്ല. ഇങ്ങനെയുള്ളവർക്ക് ലജ്ജ ഉണ്ടാവില്ല. ഇവരാഗ്രഹിക്കല് എല്ലാവരും എന്നെ നോക്കണം എന്നുള്ളതാണ്. ഇനി നമ്മുടെ കൂടെയുള്ള ആളുകൾക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം, അല്ലെങ്കിൽ നമ്മളെ അയൽപ്പക്കത്തോ ഫ്രണ്ട്സിലുള്ള ആളുകൾക്കോ എന്തെങ്കിലും വിഷമമുള്ള എന്തെങ്കിലും ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമുക്ക് അവരുടെ പ്രശ്നത്തിൽ നമ്മുടെ പ്രശ്നമായി ഫീൽ ചെയ്തുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ചെയ്തു കൊടുക്കണം, അവരെ സഹായിക്കണം എന്നുള്ള ഒരു മെന്റാലിറ്റി, ഒരു മാനസിക മനോഭാവം നമുക്ക് ഉണ്ടാവുകയാണെങ്കിൽ നമ്മൾ നാᐗസിസ്റ്റ് പേഴ്സണാലിറ്റി അല്ല. അപ്പോൾ ഇത്തരം ഘടകങ്ങളൊന്നും ഒരു നാ𝖺സിസ്റ്റ് പേഴ്സണാലിറ്റിയിൽ ഉണ്ടാവുകയില്ല. അപ്പൊ അതുകൊണ്ട് നാ𝖺സിസ്റ്റ് പേഴ്സണാലിറ്റി, അപ്പോൾ ഇതൊക്കെ കേൾക്കുന്ന, അപ്പൊ ഞാനും നിങ്ങളുമൊക്കെ കേൾക്കുന്ന ആളുകളൊക്കെ നാ𝖺സിസ്റ്റ് പേഴ്സണാലിറ്റി ആണോ അല്ലയോ എന്ന് ഇത്തരം ഘടകങ്ങളൊക്കെ നമ്മളിൽ ഉണ്ടെങ്കിൽ, മറ്റുള്ളവരുടെ പ്രയാസങ്ങളിൽ സഹായിക്കാനുള്ളൊരു മനസ്സ്, അല്ലെങ്കിൽ സോറി പറയുന്ന ഒരു മാനസികാവസ്ഥ, അതുമല്ലെങ്കിൽ എവിടെയെങ്കിലും ഫംഗ്ഷനൊക്കെ പോയാൽ എല്ലാവരും നമ്മളെ നോക്കുന്നൊരവസ്ഥ ഉണ്ടെങ്കിൽ അതിലൊക്കെ ഒരു ലജ്ജാബോധം, ഇതൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ നാ𝖺സിസ്റ്റ് പേഴ്സണാലിറ്റി അല്ല. ഇപ്പൊ ഇന്ന് ഞാനിത് പറയാൻ കാരണം, ഒരു വർഷം മുന്നേ എൻ്റെ ക്ലാസ് അറ്റൻഡ് ചെയ്തൊരു വ്യക്തി, അവരുടെ വിഷമങ്ങളും പ്രയാസങ്ങളും ഒക്കെ കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായി നാ𝖺സിസ്റ്റ് പേഴ്സണാലിറ്റിയാണ് ഹസ്ബൻഡ് എന്നുള്ളത്. ഞാൻ ഒരു വീഡിയോ വരെ ഇട്ടിട്ടുണ്ട്. പക്ഷേ ഇന്ന് ഇപ്പോൾ ആ വ്യക്തി വിഷമങ്ങൾ സഹിച്ച് സഹിച്ച് കൺട്രോള് തെറ്റിയിട്ടുണ്ട് സാധാരണ അവസ്ഥയിൽ. കാരണം എനിക്ക് ആ വ്യക്തിയായിട്ട് ഈ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്തൊരു ബന്ധമല്ലാതെ വേറൊരു ബന്ധവുമില്ല. ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അത് ഫോണ് വരെ ബ്ലോക്ക് ആക്കിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ക്ലാസ്സിലേക്ക് വേറൊരാളാണ് ഫീസ് അടച്ചുകൊണ്ട് ആ വ്യക്തി ചേർന്നത്. ആ വ്യക്തിയുടെ എല്ലാ വിഷമങ്ങളും അറിയുന്ന ഒരു സഹോദരിയാണ് ഫീസ് തന്നത്. പക്ഷേ ഫോണ് എന്തോ ചെയ്തു വെച്ചത് കാരണം ഒറ്റെണ്ണം പോലും ആ വ്യക്തിക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അങ്ങനെ കാലങ്ങൾ മുന്നോട്ട് പോയി. പ്രശ്നങ്ങളും പ്രയാസങ്ങളും കുറ്റപ്പെടുത്തലുകളും സ്വന്തം വീട്ടിൽ, ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, സ്വന്തം വീട്ടുകാർ വരെ ഈ സഹോദരിയെ ഈ മോശം, അൻ്റേലാണ് തെറ്റ്, നീയാണ് മോശം എന്നുള്ള രൂപത്തിൽ സംസാരിച്ച് സംസാരിച്ച് എല്ലാവരും സ്വന്തം മോളും മക്കളും എല്ലാം നിങ്ങളാണ് മോശക്കാരി, നിങ്ങളേലാണ് തെറ്റ് എന്ന് പറഞ്ഞ് കുറ്റപ്പെടുത്തി സംസാരിച്ച് സംസാരിച്ച് ഇപ്പം ആ വ്യക്തിക്ക് ഒരുപാട് രോഗങ്ങളും, രോഗങ്ങളുടെ ഏതൊക്കെയെന്നൊന്നും ഞാൻ പറയണില്ല, അതുപോലെ മാനസികമായി തകർന്ന് നിൽക്കുന്നുണ്ട്. അപ്പം ഞാനൊരു മെസ്സേജ് ഇട്ട സമയത്ത് എനിക്ക് കിട്ടിയ മറുപടി വളരെ ദയനീയമായിട്ടുള്ള മറുപടിയാണ് കിട്ടിയത്. അപ്പം അതുകൊണ്ടാണ് ഇന്ന് ഞാൻ ഈ സ്പോട്ടിൽ തന്നെ ഈ ലക്ഷണങ്ങൾ ഞാൻ നിങ്ങളോട് പങ്കുവെച്ചത്.
അപ്പൊ നമ്മൾ ഒരിക്കലും നമ്മളുടെ ആരോഗ്യം, കാരണം നമ്മൾ ഈ ഭൂമിയിലേക്ക് വന്നത് ശരിക്കും ഞാനൊക്കെ ഇപ്പോ ഈ രൂപത്തിലൂടെ കാര്യങ്ങൾ എനിക്ക് നീക്കാൻ പറ്റിയത് ഇത്തരം അനുഭവങ്ങളിലൂടെ പോകുന്നത് കൊണ്ടാണ്, ഇത്തരം പ്രശ്നങ്ങളിലൂടെ. അപ്പോൾ നമുക്ക് രണ്ട് രൂപത്തിൽ ചിന്തിക്കാം. ഇതിലൊക്കെ നിരാശപ്പെട്ടും തകർന്നും തളർന്നും ഈ സമയത്തൊക്കെ എനിക്ക് കിട്ടിയിരുന്ന അറിവ് ജീവിതമാണ്, പരീക്ഷണം ഉണ്ടാവും, വിധിയാണ് എന്നുള്ളൊരു കൺസെപ്റ്റും കാഴ്ചപ്പാടും അറിവും മാത്രമാണ് ഉണ്ടായിരുന്നത്. പിന്നീടാണ് ഞാൻ മാറി ചിന്തിച്ചു, ഇങ്ങനെ വെറും കഷ്ടപ്പാടും ദുഃഖങ്ങൾക്കും മാത്രമാണോ നമ്മുടെ ജീവിതം? അല്ലെങ്കിൽ മാറി ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ ലൈഫ് മാറുമോ? എല്ലാവരും രോഗങ്ങളായിക്കൊണ്ടും സാമ്പത്തിക പ്രയാസമായിക്കൊണ്ടും ജീവിക്കുന്നുണ്ട്, ഇതിനാണോ നമ്മളൊക്കെ ഈ ഭൂമിയിലേക്ക് വന്നത് എന്നുള്ള ഒരു ചോദ്യത്തിൽ നിന്നാണ്, സ്വന്തത്തോടുള്ള ചോദ്യത്തിൽ നിന്നാണ് എൻ്റെയൊക്കെ ലൈഫിൽ മാറ്റം വരുന്നത്. അങ്ങനെ സൃഷ്ടാവിൻ്റെ അനുഗ്രഹത്താൽ അത്ഭുതകരമായിട്ടുള്ള അറിവുകളിലേക്കാണ് ഈ ഭാഗം ഇങ്ങനത്തെയുള്ള പെരുമാറ്റങ്ങളും കാര്യങ്ങളും ഒക്കെ നെവർ മൈൻഡ് ആക്കിക്കൊണ്ട് ആരൊക്കെ കുറ്റപ്പെടുത്തി, നാട്ടുകാരും ഫ്രണ്ട്സും പലരും കുറ്റപ്പെടുത്തി സംസാരിച്ചിട്ടും യാതൊരു മൈൻഡും കൊടുക്കാതെ ഒരു ലേശം ലെവലേശം, കാരണം നമ്മൾ അത് തോട്ട്, കാരണം നമ്മൾ തെറ്റ് ചെയ്യാതെയാണല്ലോ നമ്മളെ മേലിൽ അപവാദങ്ങൾ വരുന്നത്. അപ്പൊ നമ്മൾ അതിലേക്ക് ഫോക്കസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ മെന്റൽ ഹെൽത്ത് തകരും എന്നുള്ളൊരു സത്യം എനിക്കറിയാം. കാരണം എൻ്റെ കൂടെ ഉള്ള ഒരാള് ഇരട്ട കുട്ടികളെ പോലെ ജീവിച്ച്, എനിക്ക് പിതാവ് ചെറുപ്പത്തിലെ മരണപ്പെട്ടത് കൊണ്ട് അവളായിരുന്നു എനിക്ക് ഒരു പാരന്റിന്റെ എല്ലാ നിലക്കും നിന്നിരുന്നത്. അവള് വരെ ഈ ഭൂമിയിൽ നിന്റെ കൂടെയല്ല. ഞാനും ആ രൂപത്തിൽ ചിന്തിച്ചിരുന്നെങ്കിൽ ഈ ഭൂമുഖത്ത് ഞാനും ഉണ്ടാവുകയില്ല എന്നുള്ള ഒരു സത്യം തിരിച്ചറിഞ്ഞതിലൂടെയാണ് ഇതൊക്കെ ഇത്തരം അറിവുകൾ നേടുന്നതും എങ്ങനെ ഇങ്ങനെയുള്ളവരെ ഹാൻഡിൽ ചെയ്യണം. കാരണം ഭാര്യയായാലും ഭർത്താവായാലും നമ്മുടെ മെന്റൽ ഹെൽത്ത് നമ്മൾ കീപ്പ് ചെയ്തിട്ടില്ലെങ്കിൽ, നമുക്ക് വ്യക്തമായൊരു തീരുമാനമെടുക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ, ഇങ്ങനെയുള്ള അവസ്ഥയിലൊക്കെ ഞാനൊക്കെ ചെയ്തത് നല്ല അറിവുകളിലേക്ക് എൻ്റെ ശ്രദ്ധ കൊടുത്തുകൊണ്ട്, അപ്പൊ നല്ല നല്ല ക്ലാസ്സും അറിവും മനസ്സിനെ പറ്റിയുള്ള പഠനങ്ങളും ഉപബോധ മനസ്സും അതിൻ്റെ കഴിവുകളും ലോ ഓഫ് അട്രാക്ഷൻ, നമ്മളിങ്ങനെ പ്രശ്നങ്ങളിലൂടെ തന്നെ മുന്നോട്ട് പോവുകയാണെങ്കിൽ, ഇപ്പൊ ഇന്ന് ഞാൻ പറഞ്ഞ സഹോദരൻ്റെയൊക്കെ പ്രശ്നം എന്ന് പറഞ്ഞാൽ വിവാഹം കഴിഞ്ഞ ഉടനെ തുടങ്ങിയതാണ്. 30 വർഷം വയസ്സട്ടായി തോന്നുന്നു, വലിയ കുട്ടി, എനിക്ക് ഓർമ്മല്ല എത്രയാണ് വയസ്സ്, ഞാൻ ഓർക്കണില്ല. ഏതായാലും ഇത്രയും വർഷം ആ സഹോദരി സഹിച്ച് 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 മുന്നോട്ട് പോകുന്നു. പക്ഷേ സ്വന്തം മെന്റൽ ഹെൽത്ത് സൂക്ഷിക്കണം, സംരക്ഷിക്കണം എന്നുള്ള ഒരു അവയർനെസ് ഉണ്ടായില്ല. ഉണ്ടായിരുന്നെങ്കിൽ ഇന്ന് നല്ലൊരു അവസ്ഥയിലേക്ക് ആ സഹോദരിക്ക് എത്താനുള്ള എല്ലാ ഓപ്ഷനും നമ്മുടെ മുന്നിലുണ്ട്. നമ്മളെയൊക്കെ സൃഷ്ടാവ് ഭൂമിയിലേക്ക് വിട്ടത് എന്തൊക്കെയോ നിയോഗങ്ങൾ, എന്തൊക്കെയോ തീരുമാനങ്ങൾ നമ്മളെയൊക്കെ സൃഷ്ടിപ്പിന്റെ പിന്നിലുണ്ട്. പക്ഷെ നമ്മളൊക്കെ പ്രശ്നത്തിൽ കുടുങ്ങിക്കിടക്കുന്നത് കൊണ്ട് നമ്മളെല്ലാം സന്തോഷമുള്ള അനുഭവങ്ങൾ ആരും വിധിയാണ് പരീക്ഷണമാണെന്ന് പറയാറില്ല. നിങ്ങളാരോ കേട്ടിട്ടുണ്ടോ? എന്തെങ്കിലും നമ്മളെ ലൈഫിൽ സന്തോഷമുള്ള അനുഭവങ്ങൾ വരുമ്പോൾ ആ ഇതൊക്കെ അള്ളാന്റെ വിധിയാണ് കേട്ടോ, പരീക്ഷണമാണെന്ന് ആരോ പറയലുണ്ടോ? ഇല്ല. മോശമുള്ള നമുക്ക് സഹിക്കാൻ പറ്റാത്ത അനുഭവങ്ങൾ വരുമ്പോഴാണ് പരീക്ഷണമാണ് വിധിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് തള്ളിയിടുന്നത്. പക്ഷെ അതിലും അങ്ങനെ നമ്മൾ ചിന്തിക്കുമ്പോൾ, ഞാനൊക്കെ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, എന്തിനാണ് പടച്ചോൻ എനിക്ക് ഇങ്ങനത്തെ ഒക്കെ വിധി തന്നത്, എന്തിനാണ് ഇങ്ങനത്തെ പരീക്ഷണങ്ങൾ തന്നത് എന്ന്. അങ്ങനെ ചിന്തിക്കുമ്പം നമ്മൾ ഒരിക്കലും റൈറ്റ് വേയിലേക്ക് നമുക്ക് പോവാൻ കഴിയൂല. വീണ്ടും വീണ്ടും സങ്കടങ്ങളും നിരാശയുമായിക്കൊണ്ട് ഈ ലോ അതായത് എനർജി ബേസിൽ വീണ്ടും വീണ്ടും വിഷമമുള്ള അനുഭവങ്ങൾ വന്നുകൊണ്ട് ജീവിതം തകരുന്നതാണ് നമുക്ക് ചുറ്റിലും ഒരുപാട് വ്യക്തികളുടെ ജീവിതങ്ങൾ പഠിച്ചപ്പം മനസ്സിലായ സത്യം. അപ്പൊ അതുകൊണ്ട് നമുക്ക് ലഭിച്ച ഈ ഗിഫ്റ്റ്, ഈ എനർജി, ആത്മശക്തി, ഈ ജീവിതം സൃഷ്ടാവിന്റെ അനുഗ്രഹത്താൽ ലഭിച്ചതാണ്. അത് ഡിപ്രഷനായിക്കൊണ്ട് പിന്നീട് സൂയിസൈഡ് ചെയ്യാനോ അല്ലെങ്കിൽ വേറെന്തെങ്കിലും മാരക രോഗങ്ങൾ വരുത്തിക്കൊണ്ട് മരണപ്പെട്ടു പോകുവാനോ ഒന്നുമല്ല. അറ്റാക്കായോ അങ്ങനെ ഒന്നും ഭൂമിയിൽ നിന്ന് മരണമുണ്ട്, മരണം ഇല്ല.